ഇനി അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത്
എന്താ സംഭവം
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
honeytrap honeytrap എന്ന് വിചാരിക്കുന്നത് തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
പക്ഷേ ഈ ഇടയ്ക്കാണ് അത് അത്ര തേന് കൊണ്ടുള്ള പരിപാടി അല്ല എന്ന് മനസ്സിലായത്.
ചിരിക്കല്ലേ, വലിയ തമാശ കേട്ട മാതിരി.
ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ honeytrap തേന് കൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇനി അതിനെക്കുറിച്ച് ലിബിൻ പറയുന്നതാണ്. അതായത്
ഇവിടെ എന്താ നടക്കുന്നത്?
നിന്റെ ഹസ്ബൻഡ് ഒരു ജീനിയസ് ആണെന്ന് ഇവിടെ പലരും മനസ്സിലാക്കാൻ പോന്നു.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലിബിന് ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരും. നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കൊൽക്കത്തയിൽ നിന്നൊന്ന് കുളിച്ചായിരുന്നു. അതായത് അവിടുത്തെ ആൾക്കാർ കുളിക്കുന്ന രീതി ഞങ്ങളൊന്ന് കുളിച്ചു.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അപ്പോൾ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു.
പതുക്കെ
നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തേനൊഴിച്ചുള്ള പരിപാടി ലിബിൻ പറയും.
അശ്വതിച്ച് അശ്വതിച്ചു എന്ന് പറഞ്ഞ് കുറെ കാലമായി നമ്മൾ നടക്കണം. ഇന്ന് ആ ജീവനൊന്ന് കണ്ടുപിടിക്കണം.
അതിപ്പോ ആ reels ഇന്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
നിങ്ങൾ അറിയുന്ന നിങ്ങൾ വിളിച്ച ആളല്ലല്ലോ ഞാൻ.
അപ്പൊ എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ചേട്ടന്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു.
കെയർഫുൾ ആയിരിക്കണം സാഗർ. പക്ഷെ നീ വളരെ കെയർലെസ് ആയി പോയല്ലോ ദിനേശ.
ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അന്നപ്പോഴും എനിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടന്റെ ഫ്രണ്ട് ഭാഗം
അത് instagram ഇൽ
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
അതായത് ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചേട്ടൻ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല. താൻ എന്നെ കയറി പ്രേമിക്കാനൊന്നും വരണ്ട.
പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷഡ്ഡിയുടെ ബേസറിന്റെ അങ്ങനത്തെ കുറേ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു.
വേണ്ട, മറക്കണമെന്നില്ല.
എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചാൽ ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തെങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും.
10 ഞാൻ 15 ചോദിച്ചാലോ?
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായലിൽ താഴ്ത്തും.
അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ട് നിങ്ങൾ അതിലൊന്നും വീഴരുത്. ഇത് സാമ്പത്തിക പരിപാടിയാണ്, അതായത് പൈസ അടിക്കാനുള്ള പരിപാടിയാണ്.
കാശുള്ള ഏത് ഉള്ളടയും കൂടെ പെണ്ണ് കാണും.